ആൻ്റണി ഞാൻ ഇത്താനം ചങ്ങനാശ്ശേരി ഇടവകയിലുള്ളതാണ് ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത് ഈ ഒരു നിമിഷം ഇവിടെ വരാനും സാക്ഷ്യം പറയാനും അനുഗ്രഹം തന്ന ഈശോയ്ക്കും ഒരായിരം എന്ന് പറയുന്നു കാരണം ഈ ഒരു സമയത്ത് ലീവ് ലഭിക്കേണ്ടതല്ല ആദ്യമായി നഴ്സിംഗ് ഓഫീസറിൻ്റെ അടുത്ത് ലീവിനാവേണ്ട അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും ഈ ഒരു സമയം ലീവ് കിട്ടത്തില്ല എന്നാണ് പറഞ്ഞിരുന്നത് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് ഇടത് കയ്യിൽ രൂപം വെച്ച് രണ്ടാമത് വീണ്ടും പോയി നേഴ്സിംഗ് ഓഫീസ് സെൻ്ററത്ത് സംസാരിക്കുകയും ലീവിന് വേണ്ടി അപ്ലൈ ചെയ്യുകയും ചെയ്തപ്പോൾ എനിക്ക് ലീവ് തരികയും ചെയ്തു ഒരു തടസ്സവും കൂടാതെ തന്നെ ലീവ് തരികയും ചെയ്തു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസമാണ് ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ എൻ്റെ മമ്മി സ്ഥിരമായി ഇവിടെ ഉടമ്പടി എടുക്കുന്ന ആള് പ്രാർത്ഥിക്കുന്ന ആളുമാണ് അപ്പം പലപ്പോഴും ഞാൻ മമ്മിയുടെ കൂടെ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് അത് അതുകൊണ്ടും പിന്നെ ഞാൻ ആ സമയത്ത് ഉടമ്പടി എടുക്കാൻ കാര്യം ഞാൻ ഒ എക്സാം എഴുതി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരുന്നു അപ്പം ആദ്യത്തെ എക്സാം ഞാൻ പരാജയപ്പെട്ടു രണ്ടാമത്തെ എക്സാം എഴുതിയതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ആ സമയത്ത് എനിക്ക് വന്നപ്പോൾ വന്നപ്പോഴുടമ്പടി എടുക്കാനും മാതാവിനോട് പ്രാർത്ഥിക്കാനുമുള്ള തോന്നി അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു എന്നിരുന്നാലും രണ്ടാമത്തെ എക്സാം റിസൾട്ട് വന്നപ്പോഴും ഞാൻ ഫെയിലായി എങ്കിലും പ്രാർത്ഥനകളും അതിനോടനുബന്ധിച്ചുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളും മുടക്കം വരുത്തിയില്ല കുവൈറ്റിൽ തിരിച്ചു ചെന്നതിന് ശേഷം എനിക്ക് അവിടുത്തെ അഖണ്ഡ ജപമാല ഗ്രൂപ്പിൽ പങ്കെടുക്കുവാനും അവിടുത്തെ പ്രാർത്ഥനകളിൽ സ്ഥിരമായി പങ്കെടുക്കുവാനും സാധിച്ചു മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യവും ഒക്കെ ജപമാല നടത്തുകയും ആയിരം ജപമാല മണിയുള്ള കൊന്ത വെച്ചിട്ട് പ്രാർത്ഥനകൾ അവിടെ നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു അതിൽ സ്ഥിരമായി പങ്കെടുക്കുവാനും ആ ഒരു ഗ്രൂപ്പിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സാധിച്ചതിൽ മാതാവിന് ആയിരമായിരം നന്ദി പറയുന്നു അതിന് ഫലമായിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം കൂടി എക്സാം എഴുതി രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ ഞാൻ ഉപ്പ് ഉപ്പ് അവിടുത്തെ എക്സാം സെൻറ്ററിൽ കൊണ്ടേ വിതറുകയും മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു ഇനി ഒരു എക്സാം എഴുതാൻ എനിക്ക് ഇങ്ങോട്ട് ഇട വരാൻ ഇടവരുത്തരുത് എന്ന് പ്രാർത്ഥിച്ചു ഒരു എക്സാം സെൻ്ററിലാണ് എഴുതിയത് അപ്പം ആ സെൻറ്ററിൻ്റെ തന്നെ അടുത്ത ഫ്ലോറിലാണ് വേറെ എക്സാം സെൻറ്റർ അപ്പോൾ ആ എക്സാം സെൻറ്ററിലും പോയി ഞാൻ ഒപ്പിട്ടു കാരണം ഒരു കാരണവശാലും അവിടെയും വരാൻ അവസരം ഉണ്ടാക്കരുത് അതുകൊണ്ട് അവിടെയും പോയി ഒപ്പ് കറി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആ എക്സാമിന് വിജയിക്കാൻ സാധിച്ചു അതുകൊണ്ട് എൻ്റെ ഒ ടി എക്സാം എല്ലാം ക്ലിയറായി അതുപോലെ തന്നെ അതിനുശേഷമുള്ള പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് സി ജി എഫ് എൻ എസ് ക്ലിയർ ആകേണ്ടതുണ്ടായിരുന്നു ആ സമയത്ത് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റിന് സമയത്ത് എനിക്കൊരു തടസ്സമുണ്ടായി കുവൈറ്റിലെ മെഡിക്കൽ ഓഫീസിൽ നിന്നും എനിക്ക് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് അവർ തന്നിരുന്നെങ്കിൽ പോലും സി ജി ഫൈനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് റിജക്റ്റ് ചെയ്തു അതിന് കാരണം എന്താണെന്ന് അവരും ക്ലിയർ വ്യക്തമാക്കുന്നുണ്ടായിരുന്നില്ല ആർക്കും അറിയത്തില്ലായിരുന്നു ഞാൻ മെഡിക്കൽ ലൈസൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അതിന് ആക്കാൻ വേണ്ടി ഏകദേശം ഒരു മാസത്തോളം ദിവസവും പോകുമായിരുന്നു പക്ഷേ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസർ ലീവായിരുന്നതുകൊണ്ടും അതിൽ നിന്നും എനിക്കൊരു റിപ്ലൈ ചെയ്യാൻ കിട്ടിയില്ല പിന്നെ അതുപോലെ തന്നെ ഈ ഈ ഈയൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസിയുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോഴും അവരും പറയുന്നത് ഇങ്ങനെ ഒരു റിജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് പോലും ഇങ്ങനൊരു റിജക്ഷൻ വരുന്നത് കേൾക്കുന്നത് ആദ്യമായിട്ടാണ് അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു എങ്കിൽ പോലും ഞങ്ങൾ പ്രാർത്ഥന മുടക്കിയില്ല ഞങ്ങൾ രണ്ടുപേരും ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു എന്തെങ്കിലും ആഗ്രഹങ്ങളുള്ളപ്പോൾ എന്തെങ്കിലും പ്രാർത്ഥനകൾ നടക്കാനുള്ളപ്പോൾ ഞങ്ങൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു നവംബർ പതിനഞ്ചിന് ഡേറ്റിട്ട് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു പക്ഷെ ഞാനത് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞില്ല അങ്ങനെ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു കാരണം ഡിസംബർ മൂന്ന് എന്നൊരു ഡേറ്റിലായിരുന്നു പുതിയൊരു സ്കീമിലോട്ട് രജിസ്ട്രേഷൻ പോകുന്നത് അപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്ക് സി ജി എഫ് എൻ എസ് ക്ലിയർ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് പക്ഷേ ഡേറ്റ് എഴുതിയത് വൈഫായിരുന്നു വൈഫ് നവംബർ എന്നുള്ള ഡേറ്റ് എഴുതി അപ്പം പിന്നീടാണ് ഞാൻ അറിഞ്ഞത് നവംബർ എന്നുള്ള ഡേറ്റ് എഴുതി അപ്പം ഞാൻ വൈഫിനോട് പറഞ്ഞു എന്താ അങ്ങനെ എഴുതിയത് അങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബർ മൂന്നിനു മുമ്പ് ക്ലിയർ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞു എങ്കിൽ പോലും ഞങ്ങൾ അത് ചേഞ്ച് ചെയ്യാതെ പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ നവംബർ പതിനഞ്ച് ആയപ്പോഴും ഒരു രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടായില്ല കൗൺസിൽ സി ജി എഫ് എൻ എസ്സിൽ ഒരു ചേഞ്ചസും ഉണ്ടായില്ല പക്ഷേ ഡിസ് നവംബർ മുപ്പതാം തീയതി രാത്രി എൻ്റെ സി ജി എഫ് എൻ എസ് ക്ലിയർ ആവുകയും യും ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ കൗൺസിലിൽ രജിസ്ട്രേഷൻ ആവുകയും ചെയ്തു അങ്ങനെ ഡിസംബർ മൂന്നിന് മുമ്പുള്ള സ്കീമിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള അനുഗ്രഹം മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടായി അതൊരു വലിയ അത്ഭുതമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു കാരണം ഡേറ്റ് ഇട്ടത് മാറിപ്പോയതല്ല അത് ശരിക്കും സംഭവിച്ചതാണ് എന്ന് അത് തെളിയിക്കുകയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ ഡെയിലി നേഴ്സിംഗ് മെഡിക്കൽ ലൈസൻസ് ഡിപ്പാർട്ട്മെന്റിൽ പോകുമായിരുന്നു ഓഫീസറെ കാണാൻ നോക്കുമായിരുന്നു എങ്കിൽ പോലും അവരിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓഫീസർ ഇല്ലാത്തതുകൊണ്ട് കൂടുതലും നമ്മളെ അങ്ങോട്ട് അങ്ങോട്ട് ആൻസറുകളൊന്നും കിട്ടത്തില്ലായിരുന്നു അപ്പം മനുഷ്യൻ്റെ അനുഗ്രഹം മനുഷ്യൻ്റെ കഴിവ് കൊണ്ടല്ല ദൈവത്തിൻ്റെ കഴിവുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ള കാര്യം അതിൽ നിന്നും എനിക്ക് വ്യക്തമായി അതുപോലെ തന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ സഹായത്തിൽ നിൽക്കുന്ന ചേച്ചിക്ക് വിസ വിസയടിക്കുന്നൊരു സമയമായിരുന്നു ഓഗസ്റ്റും സമയത്ത് ആ ഒരു സമയത്ത് വിസയടിക്കാൻ നേരത്തെ മെഡിക്കൽ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു മെഡിക്കൽ ചെയ്ത സമയത്ത് ചെസ്റ്റ് എക്സ്റേ റേ ചെയ്തപ്പോൾ അതവർ റിജക്ട് ചെയ്യുകയും റിപ്പീറ്റ് ചെയ്യാൻ ചെയ്യാൻ പറയുകയും ചെയ്തു ഞങ്ങൾ വെളിയിൽ പോയി കുറെ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്തു എങ്കിൽ എങ്കിലും രണ്ടാമത് മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യുമ്പോൾ വീണ്ടും റിജക്റ്റ് ആവുകയാണെങ്കിൽ ആ വിസ റിജക്റ്റ് ആവുകയും ചേച്ചിയെ നാട്ടിലോട്ട് പറഞ്ഞു വിടേണ്ടി വരികയും വേണ്ടി വരുമായിരുന്നു അത് ഞങ്ങൾക്ക് ഭയങ്കര അധികം ബുദ്ധിമുട്ടായിരുന്നു കാരണം ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്കറിയാം അവിടെ സഹായത്തിന് ആളുകളില്ലെങ്കിൽ രണ്ടുപേരും ജോലിയുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു പ്രത്യക്ഷിക്കാനുള്ള പ്രാർത്ഥന യും ജബമാലയിലും ഒക്കെ ഞങ്ങൾ അവിടുത്തെ ഇൻ്റർ പ്രയറിലൊക്കെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു പ്രാർത്ഥിച്ചു അതിന് ഫലമായിട്ട് ഒരു ദിവസം ഞാനും ചേച്ചിയേയും കൊണ്ട് മെഡിക്കൽ ലൈസ മെഡിക്കൽ ഓഫീസിൽ പോയി ചേച്ചിയെ കാറിൽ ഇരുത്തിയിട്ട് ഞാൻ ഡയറക്റ്റ് ചെയെന്ന് ഡോക്ടറിനോട് സംസാരിച്ചു ഡോക്ടറിനോട് സംസാരിച്ചു ഡോക്ടർ അപ്പം തന്നെ പഴയ എക്സ്റേ ചെക്ക് ചെയ്തിട്ട് റിപ്പീറ്റ് എന്നുള്ള സാധനത്ത് അത് വെട്ടിയിട്ട് അപ്പം തന്നെ ക്ലിയർ ആക്കി തന്നു അങ്ങനെ തന്നെ പിറ്റേ ദിവസം തന്നെ ചേച്ചിയുടെ വിസ അടിക്കാനും ഒരു വർഷം കൂടി റിന്യൂ ചെയ്ത് കിട്ടാനും സാധിച്ചു അതൊരു മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത മാസം ചേച്ചി സിക്കായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി ന്യൂമോണിയ ആയിട്ടായിരുന്നു അഡ്മിറ്റായത് എങ്കിലും ആ സമയത്ത് ഓക്സിജൻ്റെയൊക്കെ ആവശ്യമുള്ളതിനാൽ ഡോക്ടർമാർ സി ടി സ്കാൻ ചെയ്തു സി ടി സ്കാൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ലങ്സിൽ ഒരു മാസ് ഉണ്ടെന്നുള്ളൊരു ഡൗട്ട് വന്നു അപ്പം വീണ്ടും ബയോപ്സി ബ്രോങ്കോസ്കോപ്പിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ അഖണ്ട ചാല ഗ്രൂപ്പുകളിൽ പ്രയർ റിക്വസ്റ്റ് ചെയ്യുകയും മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു അതിന് ഫലമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബ്രോങ്കോസ്കോപ്പി ചെയ്തു റിസൾട്ട് വന്നു എല്ലാം നെഗറ്റീവായി ഒരു രണ്ട് കോഴ്സ് ആൻറ്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയുടെ എല്ലാ അസുഖങ്ങളും മാറുകയും ചേച്ചി പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഇപ്പോഴും ഉണ്ട് അതുപോലെ തന്നെ നവംബർ മാസത്തിൽ എനിക്ക് ഒരു വലിയൊരു ആക്സിഡൻ്റ് അഭിമുഖീകരിക്കേണ്ടി വന്നു ആ ഒരു സമയത്ത് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ അവിടെ വന്നിരുന്നൊരു സമയമായിരുന്നു ആ ഒരു സമയത്ത് എനിക്ക് ഞങ്ങൾ ഈ ഗ്രൂപ്പുകളുണ്ടതിനാൽ അച്ഛനെ നേരിട്ട് കാണുവാനും അച്ഛൻ്റെ കൂടെ സംസാരിക്കുവാനും ഒക്കെ ദൈവത്തിൻ്റെ ശക്തമായ അനുഗ്രഹമുണ്ടായി അതിൻ്റെ ദിവസം അടുത്ത ദിവസങ്ങളിലായിരുന്നു ഈ ഒരു ഈ ഒരു ആക്സിഡൻറ്റുകൾ ഉണ്ടായത് ആ ആക്സിഡൻറ്റിൽ നിന്നും ശക്തമായ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിക്കായിരുന്നു ആക്സിഡൻ്റ് ഉണ്ടായത് വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു അതിൽ നിന്നും ഒരു പോറൽ പോലും പറ്റാതെ എനിക്കും എൻ്റെ വാഹനത്തിനും ഒരു പോറൽ പോലും പറ്റാതെ മാതാവിൻ്റെ ശക്തി മായിട്ടുള്ള അനുഗ്രഹത്താൽ രക്ഷപ്പെടാൻ സാധിച്ചതിൽ മാതാവിനും ഈശോയ്ക്കും ആയിരമായിരം തന്നു പറയുന്നു അതുപോലെ തന്നെയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എൻ്റെ ഞാൻ നഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെക്ക് ചെയ് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഡിസംബറിൽ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ക്രിയാറ്റിൻ്റെ വാല്യൂ ഇച്ചിരി കൂടുതലായിട്ട് വന്നു അപ്പം അത് എന്താണെന്ന് അറിയാതെ ഞങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടു പ്രാർത്ഥനയിൽ ഏർപ്പെട്ടു ഡോക്ടർമാരെയൊക്കെ കാണിച്ചു പല ഡോക്ടർമാരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരുന്നു പറഞ്ഞു തരുന്നത് അപ്പം എന്താണ് ഇതിൻ്റെ റീസൻ എന്നറിയാതെ വളരെയധികം ബുദ്ധിമുട്ട് കോറ്റിൽ ചെന്ന് ഒരു ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും അദ്ദേഹം അതിൻ്റെ റീസൺ കറക്റ്റായിട്ട് പറഞ്ഞു തരികയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ പ്രാർത്ഥനയാൽ കൂടുതലായിട്ട് അത് നോർമലിലേക്ക് എത്തിക്കാനും ഇപ്പം അത് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കുന്നതിൽ ആയിരമായിരം നന്ദി അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്നതായിരുന്നു ഫാമിലിയിലുള്ള സമാധാനത്തിനും സഹോദരങ്ങളുടെ സമാധാനത്തിനും ആരോഗ്യത്തിനും എല്ലാവർക്കും വേണ്ടിയുള്ള ആരോഗ്യത്തിനും എല്ലാം ഉള്ള ഒരു പ്രാർത്ഥനയായിരുന്നു ഉടമ്പടിയിലുണ്ടായിരുന്നത് ഉടമ്പടി എടുത്തപ്പോൾ മുതൽ ഇന്നുവരെ എല്ലാ എല്ലാം ആരോഗ്യത്തിനും എല്ലാം വളരെയധികം അനുഗ്രഹം തരികയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു കുഴപ്പവുമില്ലാതെ നല്ല രീതിയിൽ എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടും കൂടി നന്നായിട്ട് ജീവിതം നയിക്കാൻ സാധിക്കുന്നതിന് മാതാവിനും ഈശോയ്ക്കും ആയിരമായിരുന്നു എന്ന് പറയുന്നു പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എവിടുന്ന് ഉടമ്പടി പാത്രം മേടിച്ചിട്ട് പോകാറുണ്ടായിരുന്നു കൂടുതൽ ഉടമ്പടി പാത്രം മേടിച്ചിട്ട് പോകാറുണ്ട് അവിടെ ചെന്ന് പള്ളിയിലാണ് കൂടുതൽ കൊടുക്കാറുള്ളത് അതുപോലെ തന്നെ ഞാൻ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പിൽ കൂടുതലായിട്ട് അവിടെ ചെന്ന് പങ്കെടുക്കാൻ സാധിച്ചു എല്ലാ മാസവും എല്ലാ മാസവും രണ്ടപമാല വെച്ച് കൂടുകയും പിന്നെ അതുപോലെ തന്നെ ഇൻ്റർസെക്ഷൻ പ്രയറുകൾ എല്ലാ ദിവസവും മണിക്ക് ഇൻ്റർസെക്ഷൻ പ്രയറുകൾ നടത്താറുണ്ട് പക്ഷെ എല്ലാ ദിവസവും എനിക്ക് പങ്കെടുക്കാൻ സാധിക്കത്തില്ലെങ്കിൽ പോലും പറ്റുന്ന സമയങ്ങളിലൊക്കെ പങ്കെടുക്കാനും സാധിക്കാറുണ്ട് അഖണ്ട ജപമാലയിലെല്ലാം പങ്കെടുക്കാറുണ്ട് അതുപോലെ തന്നെ ഞാനൊരു നഴ്സായതുകൊണ്ട് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നതിൽ വെളിയിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ഒരുപാട് നേഴ്സുമാർ ഒരുപാട് പേഷ്യൻസ് ബുദ്ധിമുട്ടുള്ള പേഷ്യൻസും ഒരുപാട് സഹായം വേണ്ട പേഷ്യൻസ് വരാറുണ്ട് അവരെയൊക്കെ കൂടുതലായിട്ട് സഹായിക്കാനും കെയർ ചെയ്യുമ്പം കൂടുതൽ സ്നേഹത്തോടു കൂടിയും കൂടുതൽ പരിചരണം കൊടുക്കുവാനുമുള്ള അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട് അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ സമയത്ത് നടന്ന ഒരു അത്ഭുതമാണ് കാരണം ഞങ്ങളുടെ വാർഡിൽ അഡ്മിറ്റായിട്ടുള്ള ഒരു പേഷ്യൻറ്റ് ക്യാൻസർ ആയിട്ടായിരുന്നു അഡ്മിറ്റായത് അദ്ദേഹത്തിന് സർജറി കഴിഞ്ഞു സർജറി കഴിഞ്ഞ് വലിയൊരു കോംപ്ലിക്കേഷനായി ഒരു നാലഞ്ച് പ്രാവശ്യം സർജറി പിന്നാലെ ചെയ്യേണ്ടി വന്നു ഐ സി പല പ്രാവശ്യം അഡ്മിറ്റായി ഐ സി യുൽ നിന്നും ഡിസ്ചാർജായി വാർഡിൽ വന്നു അതിനുശേഷം വാർഡിൽ ലോങ് ടേമായിട്ട് കിടക്കത്തക്ക ഒരു സാഹചര്യം ഉണ്ടായി ആ ഒരു സാഹചര്യത്തില് ഞാൻ സർജിക്കൽ വാർഡിലാണ് വർക്ക് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വയറ് ഓപ്പണായി ഓപ്പണായിട്ട് ഇങ്ങനെ ബാഗോട്ട ബാഗ് എന്ന് പറഞ്ഞൊരു ഒരു ബാഗുണ്ട് ബാഗ് വെച്ച് കവർ ചെയ്യുന്ന ഒരു രീതിയിൽ ചെയ്യാറുണ്ട് അങ്ങനെ അങ്ങനെ അഡ്മിറ്റായി കുറേ നാൾ കടന്നു അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഒരു സമയമായിരുന്നു ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എസ് എ കിയിൽ മുപ്പത്തിയേഴാം അധ്യായം ചെല്ലിയായിരുന്നു ഞാൻ അദ്ദേഹത്തിന് മിക്കപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് വാർഡിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടെങ്കിൽ പോലും ഞാൻ കൂടുതലായിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇദ്ദേഹം രക്ഷപ്പെടുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടായിരുന്നു ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അദ്ദേഹം എഴുന്നേറ്റ് നടന്ന് ഈ വാർഡിൽ നിന്നും പോകണമെന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ തന്നെ ഈ പേഷ്യൻ്റ് തന്നെ സ്വന്തമായിട്ട് അദ്ദേഹം മരിച്ചു പോകുമെന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് കിടന്നത് കാരണം കുറേ നാളുകളായിട്ട് ഐ സിയുയിൽ അഡ്മിറ്റാവുന്നു അതിനുശേഷം സർജറി ചെയ്യുന്നു അതിനുശേഷം വാർഡുകളിൽ വരുന്നു അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു പിന്നെ അതുപോലെ തന്നെ പേഷ്യൻറ്റിനടുത്ത് ഇടയ്ക്കിടയ്ക്ക് പല പ്രാവശ്യം പനി വരുമായിരുന്നു മിക്കപ്പോഴും ഞങ്ങൾക്ക് ആശയം ചെയ്യുന്ന കിട്ടുന്ന പേഷ്യൻ്റായിരുന്നു പലപ്പോഴും പനി വരുമ്പോൾ നമ്മളടുത്ത് ചെല്ലുമ്പം അദ്ദേഹം നമ്മൾ പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് നമ്മൾ പറയുമായിരുന്നു അപ്പോൾ അദ്ദേഹം പലപ്പോഴും പറയും പനി പനി വന്ന് ഭയങ്കരമായിട്ട് വിറയ്ക്കുന്ന സമയങ്ങളിൽ അദ്ദേഹം പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അദ്ദേഹം തന്നെ പലപ്പോഴും ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ട് അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു നാല് മാസക്കാലത്തോളം അതിൽ കൂടുതൽ അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടന്നു അദ്ദേഹത്തിന് പതുക്കെ പതുക്കെ പല പ്രാവശ്യം പനി വന്നെങ്കിലും അതെല്ലാം സുഖം സുഖമായി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നു അദ്ദേഹം നാല് മാസത്തിന് ശേഷം ഒരു ജനുവരി മാസം അദ്ദേഹം നടന്ന് വാർഡിൽ നിന്നും പോയി അദ്ദേഹത്തിന് ഒരു കൊളസ്ട്രമി ബാഗ് ഒരു ചെറിയ ബാഗ് മാത്രമേ വയറ്റിലുണ്ടായിരുന്നുള്ളൂ ആ ബാഗ് വെച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും വീട്ടിൽ പോയി അതിനുശേഷം തിരിച്ചു വന്നു ഇടയ്ക്ക് ബാഗ് ചേഞ്ച് ചെയ്യാൻ വരാറുണ്ട് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് നന്ദി പറയാറുണ്ട് ഇതൊരു വലിയ അനുഗ്രഹമായിട്ട് പ്രാർത്ഥനയുടെ ശക്തിയിൽ ഞാൻ മാതാവിനെ മാതാവിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു ജിൻസൺ ആൻ്റണി എന്ന സഹോദരൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത് ഉടമ്പടി എടുക്കുന്ന എല്ലാ വ്യക്തികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ സഹോദരൻ നമ്മളോട് പങ്കുവച്ചു ഉടമ്പടി എടുക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളും ദുരിതങ്ങളും പോരായ്മകളും ഇരട്ടിയായിട്ട് കടന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇത് വിശ്വാസത്തിന്റെ ഒരു പരീക്ഷണത്തിന്റെ സമയമാണ് ഈ പരീക്ഷണ സമയത്ത് എങ്ങനെയാണോ നമ്മളുടെ വിശ്വാസം നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാണോ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമ്മൾ ജീവിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അഭിഷേകവും ഉണ്ടാകുന്നത് പ്രിയമുള്ളവർ ഈ സഹോദരൻ പറഞ്ഞു ഒ ഇ ടി എക്സാമിൻ്റെ സമയത്ത് ഒരു പ്രാവശ്യം പാസ്സാകാതെ വന്നെങ്കിലും ഉടമ്പടി ജീവിതത്തിൽ മാറ്റം വരുത്തിയില്ല ഉടമ്പടിയുടെ പ്രാർത്ഥനകളിൽ മാറ്റം വരുത്തിയില്ല സ്ഥിരതയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിച്ചു അപ്പോൾ ദൈവത്തിൻ്റെ അഭിഷേകവും അനുഗ്രഹവും ഈ സഹോദരന് ലഭിച്ചു എന്ന് അതുപോലെ തന്നെ തനിക്ക് അവിടെ തുടരുവാനായിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിന് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിനും അതുപോലെ തന്നെ തങ്ങളുടെ ഭവനത്തിന് ജോലി ചെയ്യുന്ന സ്ത്രീലേഖ എന്ന് പറയുന്ന സ്ത്രീ ശ്രീകല എന്ന് പറയുന്ന സഹോദരിയുടെ ജീവിതത്തിൽ രോഗങ്ങളുണ്ടായപ്പോഴും അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ കടന്നു വന്നപ്പോഴും ഇവർ വിശ്വാസത്തോടെ ഇവർ പ്രാർത്ഥിക്കുകയായിരുന്നു ഇവരുടെ പ്രാർത്ഥന ഫലം കണ്ടു എന്നുള്ളതാണ് ഇവരുടെ സാക്ഷ്യത്തിൽ ഇവർ നമ്മളുമായിട്ട് പങ്കുവെച്ചത് അതുപോലെ തന്നെ ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ഒരു ആക്സിഡൻ്റ് ഉണ്ടായ സാഹചര്യം ഉണ്ടാകുന്നതിന് മുൻപ് ജോസഫ് ജോസഫച്ചനെ കാണുവാനായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ടും ഈ സഹോദരന് സാഹചര്യം ലഭിച്ചു അത് കഴിഞ്ഞാൽ ഈ സഹോദരനെ യാത്ര ചെയ്യുമ്പോഴാണ് ആക്സിഡൻറ്റ് സംഭവിക്കുക ഈ സഹോദരൻ പറയുകയായിരുന്നു മുൻപിലുണ്ടായിരുന്ന വാഹനങ്ങൾക്കൊക്കെ ഒത്തിരിയേറെ കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അവർക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഒരു പോറൽ പോലും ഏൽക്കാതെ ആ അപകടത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള മധ്യസ്ഥം ഈ സഹോദരന് ലഭിച്ചുവെന്ന് അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയുക നമ്മൾ വിശ്വസ്തയോടുകൂടി നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും സഹായവും നമുക്ക് ലഭിക്കും അതുപോലെ തന്നെ സമയത്തിന്റെ മേൽ പരിശുദ്ധ അമ്മ യുടെ ആധിപത്യമുണ്ട് എന്ന് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ ഇവർക്ക് ബോധ്യമായി എന്ന് ഇവര് പറയുകയുണ്ടായി പ്രേക്ഷിത പ്രവർത്തനമായിട്ടും അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളുമായിട്ടും ആരെയൊക്കെ കാണുന്നുവോ ഇവരുടെ ആശുപത്രിയിലേക്ക് ആരൊക്കെ കടന്നു വരുന്നുവോ അവരുടെ ഒക്കെ ജീവിതത്തിൽ അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ അവരെ പരിചരിക്കുവാനായിട്ട് ഈ സഹോദരൻ തയ്യാറായപ്പോഴും ഈ സഹോദരന്റെ ജീവിതത്തിൽ ദൈവം സ്നേഹമായിട്ടും വലിയ അനുഭവമായിട്ടും കടന്നു വന്നു അതുപോലെ തന്നെ ഈ സഹോദരൻ പറഞ്ഞു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അഖണ്ഡ ജപമാല ടീമിൽ ഖത്തറിലെ അഖണ്ഡ ജപമാല ടീമിൽ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ചേർന്നതുകൊണ്ട് ഈ സഹോദരൻ പ്രാർത്ഥിക്കുകയായിരുന്നു കുടുംബത്തിലെല്ലാവർക്കും ആരോഗ്യമുണ്ടാകണം എല്ലാവർക്കും സമാധാനം ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു പ്രിയമുള്ളവരെ നമ്മൾ തിരിച്ചറിയുക നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിൽ സമയം മാറ്റിവെക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ അഭിഷേകവും വലിയ അനുഗ്രഹവും നമ്മളുടെ ജീവിതത്തിലുണ്ടാകും ഈ വലിയ ബോധ്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉടമ്പടി ജീവിതം തുടർന്നു തുടർന്നുകൊണ്ടുപോവാനായിട്ട് പരിശ്രമിക്കാം അതോടൊപ്പം തന്നെ ജിൻസൻ എന്ന സഹോദരനോടും ഈ സഹോദരൻ്റെ ഭാര്യയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്നുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം